മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് എൺപത് വയസ്സ്. ഭരണത്തുടർച്ചയുടെ അമരക്കാരനായതിൻ്റെ ഒമ്പത് വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് എൺപതിൻ്റെ നിറവിലെത്തുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിലും ഭരണത്തിലുമായി കടന്നുപോയത് പിണറായി സ്പർശമുള്ള കാൽനൂറ്റാണ്ട്. സി പി എം രാഷ്ട്രീയവും വലിയൊരു പരിധിവരെ സംസ്ഥാന രാഷ്ട്രീയവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിന് ശേഷം പിണറായിയിൽ കേന്ദ്രീകരിച്ചാണ്. ഔദ്യോഗിക രേഖകളിൽ മാർച്ച് ഇരുപത്തിയൊന്നാണ് പിണറായിയുടെ ജന്മദിനമായി രേഖപ്പെടുത്തിയിരുന്നത്. ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തലേന്ന് തൻ്റെ യഥാർത്ഥ ജന്മദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിനാണെന്ന് പിണറായി തന്നെ വെളിപ്പെടുത്തി. മൂന്നാം പിണറായി സർക്കാർ എന്ന പ്രചരണ ക്യാമ്പയിന് പാർട്ടിയും മുന്നണിയും ഒരുപോലെ അരങ്ങൊരുങ്ങുമ്പോഴാണ് സർക്കാരിൻ്റെ കപ്പിത്താൻ എൺപതിലേക്ക് ചുവടുവെക്കുന്നത്. ചരിത്രം കുറിച്ച തുടർഭരണത്തിനൊപ്പം മൂന്നാം ഭരണമെന്ന പുതിയ ചരിത്രമെഴുതാൻ പിണറായിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് പാർട്ടിയും അണികളും. ഇതിനായി വിഴിഞ്ഞം ദേശീയപാത വികസനം ഉൾപ്പെടെ വികസനങ്ങളുടെ നീണ്ട പട്ടിക നിരത്തുകയും ചെയ്യുന്നു. കണ്ണൂർ പിണറായി പഞ്ചായത്തിൽ മുണ്ടയിൽ കോരൻ്റെയും കല്യാണിയുടെയും ഇളയ മകനായാണ് pinarayi vijayanന്റെ ജനനം. Pinarayi Sharadavilasam L P school, Peralassery high school എന്നിവിടങ്ങളിൽ സ്കൂൾ പഠനത്തിന് ശേഷം തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിൽ നിന്ന് പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും പൂർത്തിയാക്കി. കേരള സ്റ്റുഡൻറ് ഫെഡറേഷനിലൂടെയും കേരള സ്റ്റേറ്റ് യൂത്ത് ഫെഡറേഷനിലൂടെയും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിൽ പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇരുപത്തിനാലാം വയസ്സിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലും നാല് വർഷത്തിന് ശേഷം ജില്ലാ സെക്രട്ടേറിയറ്റിലുമെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സി പി എം സംസ്ഥാന കമ്മിറ്റിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചടയൻ ഗോവിന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ഇ കെ നായനാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. രണ്ടായിരത്തി പതിനഞ്ച് വരെ പദവിയിൽ തുടർന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. പാർട്ടി ചരിത്രത്തിലെ എണ്ണപ്പെട്ട പോരാട്ട മുഖം കൂടിയാണ് pinarayi vijayan. അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിൽ നിന്ന് ക്രൂരമായ പീഡനമേൽക്കേണ്ടി വന്നു. മോചിതനായ ശേഷം രക്തം പുരണ്ട ഷർട്ട് വീശിക്കൊണ്ട് അദ്ദേഹം നിയമസഭയിൽ നടത്തിയ പ്രസംഗം നിയമസഭയുടെയും കേരള രാഷ്ട്രീയത്തിലെയും വീറുറ്റ അധ്യായമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും എഴുപത്തിയേഴിലും തൊണ്ണൂറ്റിയൊന്നിലും കൂത്തുപറമ്പിൽ നിന്നും തൊണ്ണൂറ്റിയാറിൽ പയ്യന്നൂരിൽ നിന്നും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ധർമ്മടത്തു നിന്നും നിയമസഭയിലെത്തി. അതെ, പിണറായിയുടെ വിജയയാത്ര തുടരുകയാണ്.